അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, റാഹത്തല്ലേ? കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കൽബ് നിറച്ച് ദുആ ചെയ്തവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ, ഇതിനൊരുപാട് കാത്തിരിക്കുന്നവർ, ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരെയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാഹ്, പരിശുദ്ധവും പരിപാവനവുമായ റജബിലാണ് നാം ഉള്ളത്. അള്ളാഹു റജബിലും ശഅബാനിലും ബറക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാനിലേക്ക് അള്ളാഹു നമ്മുടെ ആയുസ് എത്തിച്ചു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ കാര്യങ്ങളാണ് ഈ voice of Shafeeq Badri എന്ന ഈ ചാനലിലൂടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ചൊവ്വാഴ്ചയാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലും ദിക്റുകളും ദുആകളും ഇസ്മുകളും ഒക്കെയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു അത്ഭുത ദിക്റിനെ പറ്റിയാണ്. മുൻകഴിഞ്ഞു പോയ മുഴുവൻ പ്രവാചകന്മാരും നമുക്കറിയാം, ആദം നബി മുതൽ ഇദ്രീസ് നബിയുടെയും ഹൂദ് നബിയുടെയും സ്വാലിഹ് നബിയുടെയും പ്രവാചക പരമ്പര ഖുർആനിൽ പറഞ്ഞ ഇരുപത്തിയഞ്ച് പ്രവാചകന്മാർ, അല്ലാതെ ലോകത്തേക്ക് കടന്നു വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരെല്ലാം ചൊല്ലിയിരുന്ന ദിക്റുകളിൽ വെച്ച് ഏറ്റവും ഉത്തമമായൊരു ദിക്റാണ് ഈ പറയാൻ പോകുന്ന ദിക്ർ എന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന അത്ഭുതകരമായ ദിക്ർ. നമുക്കറിയാം, പരിശുദ്ധമായ റജബ്, റജബുൻ ഷഹ്റുല്ലാ, റജബ് അല്ലാഹുവിന്റെ മാസമാണ്. ആ റജബ് എന്ന മാസത്തിൽ ദിക്റുകളിലായി, സ്വലാത്തുകളിലായി, ഇസ്തിഗ്ഫാറുകളിലായി അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കൽ ഒരു വിശ്വാസിയുടെ, ഒരു വിശ്വാസിനിയുടെ ബാധ്യതയാണ്. കാരണം അള്ളാഹുവാണ് ഇതിന് പ്രതിഫലം തരിക, പ്രത്യേകം അള്ളാഹിന്റെ മാസമായതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ റജബ് എന്ന മാസത്തിൽ നമ്മൾ ഇന്നത്തെ ദിവസം പഠിക്കുന്ന അത്ഭുതകരമായ ഒരു ദിക്ർ, ഒരുപാട് പ്രതിഫലം മുഴുവൻ പ്രവാചകന്മാരും ചൊല്ലിയ ദിക്റുകൾ വെച്ച് ഏറ്റവും മഹത്തമായത് ഇൻഷാ അല്ലാഹ്. അതിന്റെ ഏകദേശം ഒരു എട്ടോളം മഹത്വങ്ങൾ നമ്മൾ പറയണം. ഒന്നാമത്തെ മഹത്വം, മുഴുവൻ പ്രവാചകന്മാരും ചൊല്ലിയിരുന്ന ദിക്റുകൾ വെച്ച് ഏറ്റവും നല്ല ദിക്റാണ്. രണ്ടാമത്തത്, ഒരു തവണ പറഞ്ഞാൽ അള്ളാഹു നൂറ് നന്മകൾ എഴുതുമെന്നാണ്. നൂറ് നന്മ എഴുതുമെന്നാണ്. ഒരു നന്മ എഴുതിയാൽ തന്നെ അവൻ വിചാരണയില്ലാതെ സ്വർഗത്തിൽ പോകുമെന്ന് മഹാരഥന്മാരാകുന്ന മുഹദ്ദിസുകൾ, മുഫസ്സിറുകൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ദിക്ർ പറഞ്ഞാൽ നൂറ് നന്മ അവൻ എഴുതപ്പെടും. ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ എത്രയോ നന്മകൾ നമ്മൾ ചെയ്യുന്നവരാണ്. അള്ളാഹു സ്വീകരിക്കുമെന്നെന്താ ഉറപ്പ്? പക്ഷേ ഈ ദിക്ർ നിങ്ങളൊന്ന് ചൊല്ലിൻ, നൂറ് നന്മ അള്ളാഹു എഴുതപ്പെടുമെന്നാണ്. മൂന്നാമത്തത്, നൂറ് പാപങ്ങളെല്ലാം മാറ്റി. ഒരു ദിക്ർ ചൊല്ലിയാൽ നൂറ് പാപം പൊറുക്കും. സ്വാഭാവികമായും ചെറിയൊരു ദിക്റാണ്, നമുക്കറിയാവുന്ന ദിക്റാണ്. ഒരു നൂറ് വട്ടം നമ്മൾ ചൊല്ലിയാൽ നമുക്ക് എത്രയോ ആയിരക്കണക്കിന് പാപങ്ങൾ അള്ളാഹു പൊറുക്കാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു ചെറിയ ദിക്ർ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, പാപ്പമാരെ, നമ്മുടെ ജീവിതത്തിൽ പാപങ്ങൾ ചെയ്യാത്ത ആരാ ഉള്ളത്? ഖുർആൻ പറഞ്ഞെന്താ? ഖുലിഖൽ ഇൻസാനു ലഈഫ. മനുഷ്യ, നീ വലിയ ആളാണ്, ഞാൻ വലിയ സംഭവമാണെന്നൊക്കെ ധരിച്ചുകൊണ്ടിരിക്കുന്ന വെറുതെയാണ്. ലഈഫാണ്, ബലഹീനനാണ്. അതുകൊണ്ട് നിന്റെ ഹൃദയം ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ടേയിരിക്കും, തെറ്റിലേക്ക് ചിലപ്പോൾ അടുക്കും.
തിന്മകളൊക്കെ സംഭവിക്കും. പാപങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ കൽബിൽ ഒരു കറുത്ത പുള്ളി വീഴുമെന്നാണ്. തെറ്റ് കൂടുന്നതനുസരിച്ച് ആ കറുത്ത പുള്ളി അധികരിക്കുമെന്നാണ്. നമ്മുടെയൊക്കെ കൽബ് എത്രമാത്രം കറുത്തു പോയിട്ടുണ്ടാകും. അള്ളാഹു നമ്മളെ കാക്കട്ടെ, കൽബ് നന്നാക്കി തരട്ടെ, ഈമാനോടെ മരിക്കാൻ അള്ളാഹ് ഭാഗ്യം തരട്ടെ. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ ഒരു ദിക്റിന് നൂറ് നന്മ പാപങ്ങൾ അള്ളാഹു മാക്കപ്പെടുമെന്നാണ്. അതോടൊപ്പം നാലാമത്തെ മഹത്വം, ഈ ദിക്ർ സുബൈക്ക് ശേഷം ഒരാൾ ഒരു വട്ടം ചൊല്ലിയാൽ അവൻ വൈകുന്നേരം വരെ പിശാചിൽ നിന്നും കാവലാണ്. ഇനി മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞാണ് ഒരു വട്ടം ചൊല്ലിയതെങ്കിൽ അവൻ സുബഹി വരെ പടച്ചവന്റെ കാവലിലാണ്, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് കാവലം നേടുന്നത് നേടുന്നതാണ്. ആലോചിച്ച് നോക്കിയേ, ഒരു ആന്റി പ്രൊട്ടക്ഷൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഒരു ബോഡി ഗാർഡായി നമ്മുടെ കൂടെ വരുന്ന ഒരു ദിക്റാണ് ഈ അത്ഭുതത്തിന്റെ ദിക്ർ. രാവിലെ ചൊല്ലി ഒരു നൂറ് വട്ടം ചൊല്ലി, അന്നത്തെ പകലും പേടിക്കാനില്ല. മഗ്‌രിബ് കഴിഞ്ഞ ചൊല്ലാണ്, അന്നത്തെ സുബഹി വരെ അവന് പേടിക്കാനില്ല. നമ്മുടെ എല്ലാ ആപത്ത് അപകടങ്ങളും നമുക്കറിയാം. വഴിയിലൂടെ നടന്നു പോകുന്ന ആളുകൾക്ക് എത്രയോ വാഹനാപകടങ്ങൾ സംഭവിക്കുന്നു, തളർന്നു വീഴുന്നു, അങ്ങനെ തുടങ്ങിയുള്ള ഒരുപാട് രോഗങ്ങളാകട്ടെ, പ്രയാസങ്ങളാകട്ടെ, പ്രതിസന്ധികളാകട്ടെ, ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു കാവലായി, ഒരു കവചമായി, ഒരു പ്രൊട്ടക്ഷനായി അള്ള പറയുന്നു, ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിക്കോളിൻ, നിങ്ങൾക്ക് ഉറപ്പായും രക്ഷപ്പെടാം. അതുപോലെ അഞ്ചാമത്തെ നേട്ടം, ഖിയാമത്ത് നാൾ വരാനുണ്ട് ഇല്ലേ? കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദിൽ ജലാലി വൽ ഇക്റാം. അല്ല അല്ലാത്ത ഒന്നും അവശേഷിക്കൂല, ബാക്കിയെല്ലാം നശിച്ചു പോകുന്ന ഈ കിയാമത്ത് നാൾ കടന്നു വരുമ്പോ എല്ലാവരെയും അള്ളാന്റെ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. അന്ന് ആരും ആരെയും തിരിച്ചറിയൂല അല്ലേ? ഹുഫാത്തൻ ഉറാത്തൻ ഉർല, ചെരുപ്പ് ധരിക്കാത്തവരായി, വസ്ത്രം ധരിക്കാത്തവരായി നാളെ അള്ളാഹുവിന്റെ മഹ്ശറയിലേക്ക് കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരുമ്പോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലുള്ളാഹി തങ്ങൾ പറയാ, ഈ ഒരു ദിക്ർ പതിവാക്കുന്നവൻ കൊണ്ടുവരുന്ന അമലിന്റെ പ്രതിഫലത്തിന് പകരം വെക്കാൻ അവന് തുല്യമായി മറ്റൊന്നില്ല എന്ന് മഹാരഥന്മാർ. ആലോചിച്ച് നോക്കിയേ, അവൻ കൊണ്ടുവരുന്ന അമലിന്റെ പ്രതിഫലത്തിന് കണക്ക് പറയാൻ, എണ്ണം പറയാൻ, പ്രതിഫലത്തിന്റെ ഹിസാബ് പറയാൻ കഴിയില്ല. അത്ര പ്രതിഫലം വാരിക്കോരി കൊടുക്കും, ആരും ആരെയും തിരിച്ചറിയൂല. അങ്ങനെയുള്ള മാതാപിതാക്കൾ മക്കളെ തിരിച്ചറിയാത്ത മഹ്ശറയിൽ അവൻ വലിയ അമൽ പർവ്വത സമാനമായ പ്രതിഫലവുമായി അള്ളാന്റെ മഹ്ശറയിലേക്ക് കടന്നു വരുമെന്നാണ്. അതുപോലെ നമുക്ക് അള്ളാന്റെ മഹ്ശറയിൽ ആർക്കും ഒന്നുമില്ല നമുക്ക് ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളല്ലാതെ. പക്ഷെ ഈ ഒരു ദിക്ർ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ മഹ്ശറയിൽ തണലാണ്, തുണയാണ്, അള്ളാഹു നമുക്ക് കാവലാണ് എന്ന് മഹാരഥന്മാർ. അതുപോലെ ആറാമത്തത് നമുക്കേറെ സന്തോഷ ഒരു കാര്യമാണ്, നമ്മുടെ ശത്രുക്കൾ വല്ലാത്തതാണ് അല്ലേ? നാവ് കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നവർ ഇല്ലേ? നമ്മുടെ പരിഹാസങ്ങൾ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ ബേജാറാക്കും, വല്ലാത്ത ടെൻഷനാക്കും. പക്ഷേ ഈ ദിക്ർ പതിവാക്കുന്നവരുടെ ശത്രുക്കളുടെ നാവിനെ അള്ളാഹു അടയ്ക്കുമെന്നാണ്, കെട്ടിടുമെന്നാണ്.
കെട്ടിടുമെന്നാണ്. നാവടയും, നമ്മളെക്കുറിച്ച് പിന്നെ നാവ് പൊന്തൂല. പറയാൻ തുടങ്ങുമ്പോഴേക്ക് എന്തെങ്കിലും മനസ്സുള്ള മാറ്റം കൊടുക്കും, പിന്നെ പറയൂല. അങ്ങനെ ശത്രുക്കളുടെ ദുരാ ആരോപണങ്ങൾ അല്ലെങ്കിൽ അവരുടെ കുപ്രചരണങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകളെ തൊട്ട് അള്ളാഹു നമ്മെ കാവൽ തരും. ശത്രുക്കൾക്ക് രക്ഷ നമുക്ക് അള്ളാഹു ശത്രുക്കളിൽ നിന്ന് രക്ഷ നമുക്ക് തരുമെന്നാണ്. അതോടൊക്കെ ഏഴാമത്തത് മഹാരഥന്മാർ പറയുന്നു, പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ തൊട്ട് അള്ളാഹു കാക്കും. വാഹനാപകടമാകട്ടെ, മാരകമായ രോഗങ്ങളാകട്ടെ, എന്തു ആകട്ടെ, പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ തൊട്ട് അള്ളാഹു കാക്കും. അതുപോലെ എട്ടാമത്തത് പത്ത് അടിമകളെ മോചിപ്പിച്ച കൊല. ഒരടിമയെ മോചിപ്പിച്ച അവൻ്റെ അടുത്ത് അള്ളാഹു റസൂൽ പറഞ്ഞത് സത്തറല്ലാഹു അലൈഹിന്നാർ, അവന്റെ മേൽ നരകം നിഷിദ്ധമായി എന്നാണ്. പത്ത് അടിമകളെ മോചിപ്പിച്ച കൂലി അള്ളാഹുവിന് കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണ് ആ ദിക്ർ? അതാണ് സ്ക്രീനിൽ കാണുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒന്നുകൂടി പറയാം, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഓ, ഇതായിരുന്ന ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എത്ര പേര് ചൊല്ലുന്നുണ്ട്? ഒന്ന് സ്വയം ഒന്ന് ചോദിച്ചു നോക്കിയേ. ഇന്ന് നമ്മൾ ഇന്നത്തെ പകൽ, ഇന്നലത്തെ പകൽ ഒരു നൂറ് വട്ടം ചൊല്ലിയവരുണ്ടോ? ലാ ഇലാഹ എന്ന് ചൊല്ലിയിട്ടുണ്ടാവും. ഈ മുഴുവൻ ദിക്ർ ചൊല്ലിയവരുണ്ടോ? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എന്നാലോചിച്ച് നോക്കിയേ, ഒരു നൂറ് വട്ടം ഇന്ന് മുതൽ നമ്മൾ പതിവാക്കാൻ പോവാണ്. ഇത് നമ്മുടെ ഏറ്റവും വലിയ ജീവിതത്തിന്റെ പിടിവള്ളിയാകണം. ഉമ്മമാരെ, ഒന്നുമില്ല നമുക്ക് രക്ഷപ്പെടാൻ. എന്താ ഉള്ളേ? ഇതുപോലെയുള്ള ദിക്റുകളും ദുആകളൊക്കെ റജബ് എന്ന മാസത്തിൽ ഒരുപാട് പടച്ചവനിലേക്ക് അടുക്കേണ്ട മാസമാണ്. ഈ ദിക്റുകളിലായി, ദുആകളിലായി, തസ്ബീഹുകളിലായി, തഹ്ലീലുകളിലായി പടച്ചവനിലേക്ക് അടുക്കുമ്പോഴാണ് അള്ളാഹു ആദരിച്ച അടിമയാകാൻ നമുക്ക് കഴിയും. ഈ ദിക്ർ പതിവാക്കുന്നവർക്ക് ഈമാൻ തെറ്റിപ്പോവില്ലെന്നാണ്. ഈമാൻ തെറ്റിപ്പോവില്ല. നമ്മുടെ കൽബ്, നമുക്ക് നിസ്കാരമുണ്ട്, നിസ്കാര തഴമ്പുണ്ട്, ഒരൊറ്റ തഹജ്ജുദ് മുടക്കൂല, എല്ലാ വർഷവും ഹജ്ജിന് പോകും, എല്ലാ മാസവും ഉംറയ്ക്ക് പോകും, ഇതൊക്കെ ശരി തന്നെ. പക്ഷേ ആഖിബത്ത് നന്നായില്ല എങ്കിൽ അതൊക്കെ വെറുതെയാണ്. അസ്രായിൽ റൂഹിനെ പിടിക്കുമ്പോ, അസ്രായിലിന്റെ ആ പിടിയിൽ അമരുമ്പോ ശപിക്കപ്പെട്ടവനായ പിശാച് വന്ന് ഈമാൻ തെറ്റിച്ചാൽ കാഫിറായി, ഈമാൻ ഇല്ലാത്തവരായി ചത്തുപോയാൽ നിസ്കാരത്തിന്റെ കണക്കവിടെ ബാധ്യതയില്ല, നിസ്കാരത്തിന്റെ കണക്കവിടെ പ്രശ്നമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് വേണ്ട അമലുകൾ നമ്മൾ ചെയ്തില്ല എങ്കിൽ അള്ളാന്റെ കോടതിയിൽ നമ്മൾ പരാജിതരാകുമെന്നാണ്, അല്ലേ? അതുകൊണ്ടാണ് നബി തങ്ങൾ എപ്പോഴും ദുആ പടച്ചവനെ ഈമാനോടെ ജീവിക്കാനും ഈമാനോടെ മരിക്കാനും ഭാഗ്യം തരണേ അല്ലാ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തതിന് കാരണവും അത് തന്നെയാണ്. നമുക്ക് എപ്പോഴും ഈമാൻ പതറിപ്പോകാം. ഈ ദിക്റുകളിലൂടെയാണ് റബ്ബിലേക്ക് നമുക്ക് അടുക്കാൻ കഴിയുക. നമ്മുടെ നിസ്കാരവും നമ്മുടെ നോമ്പ് സ്വതക്കൊക്കെ ശരി തന്നെ, പക്ഷെ ദിക്റിലൂടെ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞത് കൻസും മിൻ കുനൂസിൽ ജന്ന, ദുനിയാവിലെ നിധികളൊന്ന് ലിസാനുൻ ദാക്കിറുൻ, ദിക്റ് കൊണ്ട് നനവ് സംഭവിച്ച, നനവ് ബാധിച്ച നാവിനെയാണെന്ന് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മമാരെ, നമ്മളൊക്കെ ദിക്ർ ചൊല്ലും, ദുആകളൊക്കെ ചെല്ലും. ഈ ദിക്ർ കൂടി ഇന്നത് പതിവാക്കിക്കോളി. ഉറപ്പായും പാരത്രിക വിജയ വിജയവും ദുനിയവിയായ വിജയവും നിങ്ങൾക്ക് കിട്ടുമെന്ന് ഉറപ്പാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ എല്ലാ ദിവസവും നിത്യമാക്കുന്നവരാകാൻ അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയത്തിന് അൽഹംദുലില്ലാഹ് ഈ voice of Shafeeq Badri എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ആളുകൾ കമന്റിലൂടെ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ കമന്റുകൾ കാണുന്നുണ്ട്, പക്ഷേ ഓരോരുത്തർക്കും മറുപടി പറയാൻ കഴിയുന്നില്ല, സമയവും സന്ദർഭവും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്ന ആത്മീയ മജ്ലിസ്, മഹാന്മാരുടെ ചരിത്രങ്ങൾ പാടിയും പറഞ്ഞും ഹദ്ദാദ് റാത്തീബും തിബ്ബു സ്വലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാൽ ബദറുമൊക്കെ ചൊല്ലി നടക്കുന്ന അൽഹംദുലില്ലാഹ് പതിനായിരങ്ങൾ ആമീൻ പഠിക്കുന്ന പ്രാർത്ഥനാ സദസ്സ് ഇൻഷാ അല്ലാഹ് അതിലും ഭാഗവാക്കാവുക. അവന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ ആ ചാനലിലൂടെ നിങ്ങൾക്ക് കയറാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് പുതിയ ഒരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹ് കബൂലാക്കട്ടെ. അള്ളാഹു റജബിലും ശഅബാനിലും ബറക്കത്ത് തരട്ടെ. ജീവിതത്തിന്റെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹ് മാറ്റിത്തരട്ടെ. എന്തൊക്കെ വിഷമങ്ങളും വ്യതകളുമാണോ നമ്മുടെ മനസ്സിലുള്ളത് അതെല്ലാം അള്ളാഹു മാറ്റിത്തരട്ടെ. അള്ളാഹു ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവർക്ക് എല്ലാവർക്കും അള്ളാഹ് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് ഞാനും ദുആ ചെയ്യാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.